ഇങ്ങനെ ചെയ്യാനോ കെട്ടിപ്പിടിക്കലും അവനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് പോയി.
പോകാൻ നേരത്തെ അവന്റെ കുണ്ടി അടിച്ചു പൊളിച്ചിട്ടാ പോയെ. പറയാനുള്ള കാര്യം ഞാൻ അവള് പറയും.
ഞാനൊരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരാൾ വരും, ചുംബന സീനുകൾ എടുക്കും, അങ്ങനെ കെട്ടിപ്പിടിക്കും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
അവരൊന്നും അറിയാതെ തന്നെ അതുപോലെ കെട്ടിപ്പിടിച്ച് പല
പാണ്ടിക്കരിമ്പാറ പോലെയാ മോനെ.
ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ
എന്റെ പേര് വവാൽ, തന്നെ ചപ്പിക്കോട്ടെ.
സാധാരണ സിനിമയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഡയറക്ടർ എന്ന നിലയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും കാര്യങ്ങൾക്കും ഞാൻ തയ്യാറാവണം എന്ന് ബ്രൈറ്റ് എന്നോട് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ആ ചെയ്ത ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് മോശമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞ് എന്നെ അപമാനിച്ചത്. ഒറ്റയടിക്ക് അവൻ പുണ്യാളച്ചനായി.
അല്ല, കൊച്ചിന് എന്റെ കൂടെ നടക്കാൻ നാണക്കേടെന്ന് തോന്നുന്നില്ലേ?
ഏതായാലും നാറി. പിന്നെ ഒരു നാണം കെട്ടവന്റെ കൂടെ നടക്കുന്നോണ്ട് എന്താ?
മറൈൻ ഡ്രൈവിലും റോഡുകളിലും രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് സ്നേഹിച്ചും കൊണ്ട് നടന്ന ആള്
നല്ല ചേച്ചി, ഞാനൊന്ന് പരിചയപ്പെട്ടെ.
ഭയങ്കര കൂട്ടാണ്. എന്നോട് I love you പറയും വരെയും പറഞ്ഞിട്ടുള്ള ഒരാളാണ് അലൻ ജോസ്. ആ ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് ഈ മോശം പറയുന്നത്.
അതിപ്പോ ലാഭായല്ലോ.
ഇങ്ങനെ ചെയ്യാനോ കെട്ടിപ്പിടിക്കലും അവനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് പോയി.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ഞാൻ കൊള്ളല്ലാത്ത പെണ്ണാണ്, അങ്ങനെ ഡാഷ് മോളെ എന്നുള്ളൊരു ഒത്തിരി തെറികളും മോശമായിട്ട് എനിക്ക് ഇന്നുവരെ അങ്ങനെ ഞാൻ ആരുടെയൊന്നും കേട്ടിട്ടില്ല.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
എനിക്ക് തന്നത്. പിന്നെ അങ്ങോട്ട് മറൈൻ ഡ്രൈവിലൊക്കെ പോയപ്പോ ഇങ്ങനെ പരമായിട്ടുള്ള പല സമീപനങ്ങളും എന്നോടുണ്ടായിരുന്നു. അപ്പൊ
അങ്ങനെ ആർക്കും വിട്ടുകൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഈ പമ്പിൽ നിർത്തി നരയിപ്പിക്കുന്നേ? അങ്ങ് കെട്ടിക്കൊണ്ട് പോകരുതോ?
ഞാനൊരു ദിവസം കൊണ്ട് മാരേജിനെ കുറിച്ച് സംസാരിച്ചു. മാരേജിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല. അവർ പറയുന്നത് എൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്, എനിക്ക് കാശില്ല.